അടിവാട് ഗാലറി അപകടം പരിക്കേറ്റ് വിവിധ ആശുപത്രിയിൽ കഴിയുന്നവരെ ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഫുട്ബോൾ മേളക്കിടെ ഗാലറി തകർന്ന് അപകടത്തിൽപ്പെട്ട വിവിധ ആശുപത്രിയിൽ കഴിയുന്നവരെ ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു. ആലുവ രാജഗിരി, തൊടുപുഴ ബേബി മെമ്മോറിയൽ, മുതലക്കുടം ഹോളി ഫാമിലി, കോതമംഗലം ബസേലിയോസ് എന്നീ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരെയാണ് സന്ദർശിച്ചത്. ആശുപത്രിയിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവ് ക്ലബ്ബ് വഹിക്കും. ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് സെവൻസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത് എന്നും അപകടസ്ഥലം സന്ദർശിച്ച് എംഎൽഎ പറഞ്ഞു.
ഒരു സമാപന വേളയിലാണ് ഇന്നലെ ഫൈനൽ മത്സരം നടക്കുന്ന ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയിട്ടാണ് ഒരു വശത്തുള്ള ഗ്യാലറി അത് മുന്നിലേക്ക് ഇരുന്നു പോകുന്ന നിലയിൽ, അത് ഒടിഞ്ഞുണ്ടായ അപകടമാണ് എന്ന് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുകയില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വേനൽ മഴ ശക്തമായത് മൂലം ഇവിടെ ഈ മണ്ണ് വെള്ളം നിന്നതുകൊണ്ട് തന്നെ ഗ്യാലറിയിൽ ആളുകൾ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും മുന്നിലേക്ക് ഇരുന്നു പോയതായിട്ടാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ സംഘാടകർ അറിയിച്ചതനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് 2000-ഓളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയിലുള്ള ഗ്യാലറിയാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ഇന്നലത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ 900-ഓളം വരുന്ന കാണികൾ മാത്രമാണ് ആ സമയത്ത് ഈ ഗ്യാലറിയിൽ ആകെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രത്യേകമായി നമ്മൾ കാണേണ്ടത്, കഴിഞ്ഞ ഒരു ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഹീറോയിൻസ് ക്ലബ്ബ് ഈ 6-ാം തീയതി മുതൽ ഇന്നലെ സമാപിക്കുന്ന നിലയിലുള്ള ഒരു ഫുട്ബോൾ ടൂർണമെന്റ്, സെവൻസ് ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചത്. ഈ ക്ലബിനെ സംബന്ധിച്ച് കഴിഞ്ഞ 27 വർഷക്കാലമായി ഈ പല്ലാരിമംഗലത്തും അടിവാടും മാത്രമല്ല, നമ്മുടെ നാട് വലിയ ദുരന്തങ്ങൾ നേരിട്ടപ്പോൾ, പ്രത്യേകിച്ച് പ്രളയകാലത്തും പിന്നീട് കോവിഡിന്റെ നാളുകളിലും ഏറ്റവും ഒടുവിലായി വയനാട് ദുരന്ത ബാധിത പ്രദേശങ്ങളിലുമൊക്കെ ഓടിയെത്തിക്കൊണ്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. ഏതാണ്ട് 208ഓളം വരുന്ന ചെറുപ്പക്കാർ ചേർന്നുകൊണ്ടാണ് ഈ അടിവാട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഹീറോയിൻസ് ക്ലബ്ബ് എന്നുള്ളൊരു കൂട്ടായ്മ രൂപീകരിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇവർ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ക്ലബിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിനുള്ള ഒരു ഫണ്ട് സ്വരൂപണം എന്നുള്ള നിലയിലാണ് ഈ തവണത്തെ ഈ ടൂർണമെന്റ് ഇവർ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചത്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സമാപന വേളയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അപകടമുണ്ടായിട്ടുള്ളത്. അപ്പോൾ അപകടമുണ്ടായ വേളയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഇവിടെ സംഘാടകരും പോലീസും ഫയർഫോഴ്സ് അടക്കം ഈ പ്രദേശവാസികളെല്ലാം ചേർന്നുകൊണ്ട് വളരെ വേഗത്തിൽ ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുന്ന നിലയിലുള്ള ഒരു ക്രമീകരണമാണ് ഏർപ്പെടുത്തിയത്. ബസേലിയോസ് ആശുപത്രിയിൽ 45 പേരും ധർമ്മഗിരി ആശുപത്രിയിൽ 6 പേരെയുമാണ് ഇന്നലെ രാത്രി ആദ്യം എത്തിച്ചത്. പിന്നീട് രാജഗിരിയിലേക്കും തൊടുപുഴയിലെ 2 സ്വകാര്യ ആശുപത്രികളിലേക്കുമാണ് ഇപ്പോൾ ഒരു 6ഓളം പേര് ഇപ്പോൾ അതോടൊപ്പം തന്നെ ബസേലിയോസിൽ തന്നെ ഒരു 2 പേര് കൂടി ചികിത്സയിലുണ്ട്. അങ്ങനെ 7 പേരാണ് ഇപ്പോൾ മൊത്തം ചികിത്സയിലുള്ളത്. ആരുടെയും ഗുരുതരമായ പരിക്കുകളില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ക്ലബിൻ്റെ ഭാരവാഹികൾ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത് ഇവിടെ പരിക്കേറ്റവരുടെ ചികിത്സ പൂർണ്ണമായും ക്ലബ്ബ് അതിൻ്റെ ചെലവ് വഹിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും മറ്റ് വലിയ തോതിലുള്ള ഒരു ഗുരുതരമായ പരിക്കുകളോ അത്തരം പ്രശ്നങ്ങളോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല. ഇവിടെ ക്ലബ്ബ് ഏതായാലും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ തുടർച്ചയായി നടത്തുന്ന ഇടപെടലാണ്. മാതൃകാപരമായി തന്നെയാണ് ക്ലബ്ബ് 27 വർഷക്കാലം, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കോവിഡിന്റെ വേളയിൽ ഒഴിച്ച് ഏതാണ്ട് 10-20 വർഷക്കാലം ഈ ടൂർണമെന്റ് സജീവമായി ഈ പ്രദേശത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ്. സംഘാടകരെ അറിയിച്ചിട്ടുള്ള അനുസരിച്ചാണെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ 2000-ഓളം വരെ വരുന്ന ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ഗ്യാലറി KERALA ത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഗ്യാലറികൾ നിർമ്മിച്ചിട്ടുള്ള അതിന് വൈദഗ്ധ്യമുള്ള ആളുകൾ തന്നെയാണ് ഇതിൻ്റെ ചുമതല നിർവഹിച്ചത് എന്ന് കൂടിയാണ് അവരറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ തോതിൽ മറ്റ് പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഇല്ല എന്നുള്ളത് തന്നെ നമ്മെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഏതായാലും ഇപ്പോൾ ഇനി ചികിത്സയിൽ കഴിയുന്ന ആളുകളെയും ഞങ്ങളെല്ലാവരെയും ആശുപത്രിയിൽ പോയി സന്ദർശിച്ചതിന്
പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OE Abbas, CPIM Pallarimangalam local secretary MM Backer, club ഭാരവാഹികൾ എന്നിവർ എംഎൽഎക്കൊപ്പം പങ്കെടുത്തു. NEWS desk, ADYVADU.